ഇതിലെ നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ കണ്ട വിഷയങ്ങൾ വെച്ചിട്ടാണ്. ഇതിന് പിന്നിൽ നടന്ന സംഭവം യാഥാർത്ഥ്യബോധത്തോടു കൂടി Minister പറഞ്ഞു. ഒന്ന്, ഇത് മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്ന കാലഘട്ടത്തിലുള്ള ആദ്യത്തെ ബിൽഡിംഗ്, അതിന് കാലപ്പഴക്കമുണ്ട്. സ്വാഭാവികമായി പുതിയ ബിൽഡിംഗ് വരണം. ആ പുതിയ ബിൽഡിങ്ങിന് വേണ്ടി ഇവിടെ വായിച്ച ഒരു കത്ത് പഴയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. ഇത് സൂചിപ്പിച്ചിട്ട് രണ്ടായിരത്തി പതിനാറ് വരെ അതിന് ഫണ്ട് വെക്കുകയോ കെട്ടിടത്തെക്കുറിച്ച് ആലോചിക്കുകയോ ആരും ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്താണ് ഇത് കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി ഫണ്ട് വെച്ച് കിഫ്ബി പ്രോജക്റ്റ് വന്നു. ആ പ്രോജക്റ്റ് നടപ്പാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തുമ്പോഴേക്ക് കോവിഡിൻ്റെ ശേഷമാണ് പണി ആരംഭിക്കാൻ കഴിയും. രണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ സർജിക്കൽ ബ്ലോക്കിനും സൂപ്പർ സ്പെഷ്യാലിറ്റിക്കുമായിട്ടും അനുവദിച്ചു. അതിലാദ്യം സർജിക്കൽ ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബെഡും പതിനാല് ഓപ്പറേഷൻ തിയേറ്ററും. പണി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും തീർന്നു. കഴിഞ്ഞ മുപ്പതാം തീയതി ഇവിടെ ഇതേ ഹാളിൽ ചേർന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്ററെ കൂടെ വിളിച്ചു വരുത്തി ഞാനും ഉണ്ട്, ഞങ്ങളെല്ലാം കൂടെ കൂടി ചേർന്ന് ജൂലൈ മാസത്തിൽ പേഷ്യൻസിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഉദ്ഘാടനം പിന്നീട് നടത്താം ഉദ്ഘാടനം പിന്നീട് നടത്താം നമുക്ക് പേഷ്യൻസിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങണമെന്ന ആ യോഗത്തിൻ്റെ തീരുമാനം. അതിലവസാനമായി വരേണ്ടിയിരുന്ന ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അത്യാവശ്യം ചില ഭാഗങ്ങളാണ്, ബാക്കിയെല്ലാം തീർന്നിരുന്നു. ഓപ്പറേഷൻ തിയേറ്റർ കൂടി ഉണ്ടെങ്കിലേ നമുക്ക് പേഷ്യൻസ് വരുമ്പോൾ അടിയന്തരമായി ശസ്ത്രക്രിയ വേണമെങ്കിൽ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ച കുറേ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിക്കൂടാ? തിയേറ്റർ അടിയന്തര പ്രാധാന്യമുള്ള കാര്യമാണ്. തിയേറ്റർ കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് സർജിക്കൽ ബ്ലോക്ക്, സർജറീസ് തിയേറ്റർ വേണമല്ലോ സർജറി നടക്കണമെങ്കിൽ. അപ്പടെ അപ്പുറേ ആ ബ്ലോക്കിൽ പത്ത് തിയേറ്ററുണ്ട്, ഇവിടെ പതിനാല് തിയേറ്ററാണ്. അത് രണ്ടെണ്ണം കൂടെ പിന്നീട് വരും, പതിനാറാവും. അപ്പോൾ ഈ തിയേറ്ററിൻ്റെ മെയിൻ്റനൻസാണ് അവസാനം നടക്കാനുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി മുൻ മാസങ്ങളിൽ കഴിയാതെ ജൂലൈയിൽ എന്തായാലും ചെയ്യണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനം നടപ്പിലാക്കി തുടങ്ങി കണ്ടുണ്ട് കണ്ട് അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. അത്രയും ത്വരിതയിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ നീങ്ങിക്കൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. നിർഭാഗ്യകരമാണ് ആ സംഭവം. നമുക്കെല്ലാം വിഷമവും വേദനയും എല്ലാം ഉണ്ട്. ഇനി അത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് നമ്മൾ വീണ്ടും ശ്രമിക്കുക. അതുകൊണ്ടാണ് അടിയന്തരമായി ഇപ്പോൾ കൂടി പ്ലാൻ ചെയ്ത് അവിടെ ആറ് വാർഡുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മുന്നൂറ്റി അറുപത് ബെഡുണ്ട്. ആ മുന്നൂറ്റി അറുപതിൽ ബെഡിലെ പേഷ്യൻസിനെയും ഇപ്പോൾ ഈ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ച് നാളെ രാവിലെ തൊട്ട് മാറ്റി അവരെ സേഫാക്കും. ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പിന്നീട് മുഴുവനാണ് മുഴുവനാണ്.
ഈ അപകടം നടന്ന ബ്ലോക്കിലെ മുഴുവൻ ആ മുഴുവൻ ബ്ലോക്കിലെ
മുന്നൂറ്റി അറുപത് ആറ് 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 ബ്ലോക്കാണ് ഞാൻ ആറ് വാർഡുണ്ട്.
ബെഡാണ്.
ആറ് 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 ഒരു വാർഡിൽ അറുപതാണ്, ആറാറ് മുപ്പത്താറ്, അതാണ് മുന്നൂറ്റി. ആ അതിലെല്ലാവരെയും ഇങ്ങോട്ട് മാറ്റാൻ ഇപ്പോൾ തീരുമാനിച്ചു. അടി മുഴുവൻ ഇങ്ങോട്ട് മാറ്റാം, മുഴുവൻ മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ മുഴുവൻ ഇങ്ങോട്ട് മാറ്റുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നാൽപ്പത്തിരണ്ടോളം I C ബെഡുണ്ട്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏറ്റവും പെട്ടെന്നൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ ഇനി അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാവശ്യമായ കാര്യങ്ങൾ ഇപ്പോൾ അടിയന്തരമായി തന്നെ ചെയ്യുകയാണ്. അതാണ് മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ തീരുമാനമെടുത്ത് ഹെൽത്ത് സെക്രട്ടറി ഉണ്ട്, എ സി എസ്, അതുപോലെ പ്രിൻസിപ്പലുണ്ട്, സൂപ്രണ്ടുണ്ട്, ഡി എം ഒ ഉണ്ട്, ഇവരെല്ലാം ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ട്. അവരതിൻ്റെ പ്ലാൻ ഇപ്പോൾ തയ്യാറാക്കി കഴിഞ്ഞു. ആ തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ചുള്ള കാര്യം ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് സൂചിപ്പിച്ചു. അതനുസരിച്ച് കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തീരുമാനങ്ങളുണ്ടാക്കും. അപ്പോൾ ഇവിടെ ഉണ്ടായ സംഭവത്തിൽ ആരെയെങ്കിലും പ്രതിക്കൂട്ടിലാക്കാനോ അല്ലെങ്കിൽ മുൻവിധിയോടുകൂടി ഇന്നതാണ് കുഴപ്പം എന്ന രൂപത്തിലേക്ക് നമ്മൾ പോകുന്ന ഒരു ശരിയല്ല. പരിശോധിച്ച് ആ കാര്യത്തിൽ കാര്യങ്ങൾ അല്ല ആവശ്യമാണെങ്കിൽ ചെയ്യും.
പക്ഷേ ഉണ്ടായ വീഴ്ചയിൽ നടപടി ആവശ്യമില്ലേ? ആർക്കെതിരെയാണ് നടപടി?
അത് അത് പരിശോധിക്കാതെ പറയാൻ പറ്റുമോ? നമുക്ക് മുൻവിധിയോടുകൂടി ഒരു കാര്യത്തിൽ ഇന്നതാണ് കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ഒരാളെ ഒരു സംഭവം ഉണ്ടായി എന്തോ
നടപടി ഉണ്ടാകുമെന്ന് തന്നെയല്ലേ? നടപടി ഉണ്ടാകുമെന്ന് തന്നെയല്ലേ?
അല്ല ഉണ്ടാകുമെന്ന് പരിശോധിച്ചല്ലേ പറയാൻ പറ്റൂ. നിങ്ങൾ മുൻവിധിയോട് കൂടി എന്നെ കൊണ്ട് ഉണ്ടാകുമെന്ന് പറയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, എനിക്കറിയാം.
അതായത് അതിലെ അതായത് മിനിസ്റ്റർക്ക് അവിടെ പോയാൽ കണ്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
അല്ല, ഈ കാര്യത്തിൽ ഉണ്ട്. അപ്പൊ ഇല്ല, നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുന്നത് നല്ലതാണ്.
അതായത്.
നമ്മൾ നമ്മുടെ മിനിസ്റ്ററോട് സംസാരിച്ച ഭാഷ ഞാൻ കേട്ടു. അല്ല, നമുക്ക് ശാന്തമായി ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം അന്യോന്യം അറിയുന്നവരല്ലേ. ഈ കാര്യത്തിൽ ശാന്തമായും ഭൗതികമായിട്ട് ഏത് ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടുന്നവർക്ക് കഴിയുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് ചോദിച്ചാലും അതിന് കൃത്യമായ മറുപടിയുണ്ട്. അപ്പം ഇവിടെ ഈ വിഷയത്തിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു ചോദ്യം കൂടി ചോദിച്ചു, ഈ കാലതാമസം വന്നില്ലേ? ഞങ്ങൾ രണ്ടുപേരും വേറൊരു മീറ്റിംഗ്, സി എമ്മിൻ്റെ മീറ്റിങ്ങും അവിടെ റീജിയണൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കേട്ടപ്പോഴേ ചാടി ഓടി ഇവിടെ വന്നു. ഞാനാണ് ആദ്യം വന്ന്, Minister പുറകെ വന്നു, എ സി എസ് പുറകെ വന്നു, സൂപ്രണ്ട് ഞങ്ങൾ ഒന്നിച്ചാണ് വണ്ടിയെ കയറി വരുന്നത്. സൂപ്രണ്ടൊക്കെ അവിടെയായിരുന്നു, അദ്ദേഹത്തിനോട് അറിയില്ല. അപ്പോൾ ഇവിടെ വന്ന് കണ്ട രംഗം വെച്ച് ഞങ്ങൾ ആദ്യം ചെയ്ത് ഞാൻ ഫയർഫോഴ്സിൻ്റെ ഡിസ്ട്രിക്ട് ഓഫീസർ എന്തിയ ഓഫീസറെന്ന് വിളിച്ചു വരാൻ പറഞ്ഞു. നിങ്ങൾ അടിയന്തരമായിട്ട് ഇത് മാറ്റാനാവശ്യമായ ഇഷ്ടാച്ചി കൊണ്ടുവരാനുള്ള നിർദ്ദേശം കൊടുത്തത് ഞാനാണ്. അടിയന്തരമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യിച്ച് അങ്ങനെയാണ് പെട്ടെന്ന് ആ സാധനം പൊളി. അല്ല, ആളുണ്ടെന്ന് അതുണ്ടോന്ന് അറിയാൻ വേണ്ടിയാണ് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞത്. ഞങ്ങൾ വന്നിട്ടാണ് ചെയ്യിച്ചേ.